Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
പിടികിട്ടാപ്പുള്ളി പോലീസ് പിടിയിൽ. പിടികിട്ടാപ്പുള്ളി പിടിയിലായി. മരട് പവിത്രം വീട്ടിൽ ജയകുമാർ എന്ന 45-കാരനെയാണ് തടിയിട്ടപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കിഴക്കമ്പലം മലയിടം തുരുത്തിൽ കുടജാദ്രി അസോസിയേറ്റ്സ് എന്ന പേരിൽ പുതുതായി ആരംഭിക്കുന്ന മരുന്ന് ഹോൾസെയിൽ സ്ഥാപനത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. 2012-ലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പ്രതിയും സുഹൃത്തുക്കളും ചേർന്ന് ആരംഭിക്കുന്ന മരുന്ന് ഹോൾസെയിൽ സ്ഥാപനത്തിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് എടത്തല സ്വദേശി വർഗീസിൽ നിന്ന് പണം ആവശ്യപ്പെടുകയായിരുന്നു. പണമില്ലാത്തതിനാൽ വർഗീസിന്റെ 12 സെന്റ് സ്ഥലവും വീടും എഴുതി വാങ്ങി. ഈ സ്ഥലത്തിന്റെ രേഖകൾ ബാങ്കിൽ പണയം വെച്ച് 16 ലക്ഷം രൂപ പ്രതികൾ ലോൺ എടുത്തു. തിരിച്ചടവ് മുടങ്ങിയതിനാൽ സ്ഥലവും വീടും ജപ്തി ചെയ്തു. കേസെടുത്ത തടിയിട്ടപ്പറമ്പ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 2013-ൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം മുങ്ങിയ പ്രതികൾ പിന്നീട് കോടതിയിൽ ഹാജരായിട്ടില്ല. ഇതേ തുടർന്ന് കോടതി പ്രതികളെ 2018-ൽ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. തടിയിട്ടപ്പറമ്പ് പോലീസ് ഇൻസ്പെക്ടർ എൽ അഭിലാഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ എറണാകുളത്ത് നിന്നുമാണ് arrest. Senior civil police officer AR Jayan, civil police officer Robin Joy എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. NEWS bureau, Angamaly.